ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്ന Sharada Institute of Indian Management മേധാവി സ്വാമി ചൈതന്യാനന്ദ സരസ്വതിക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി വിദ്യാർത്ഥിനികൾ രംഗത്ത്. ചൈതന്യാനന്ദയ്ക്ക് എതിരെ പോലീസ് തയ്യാറാക്കിയ ആറ് പേജുള്ള എഫ്ഐആർ റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങളുള്ളത്. അതേസമയം ഒളിവിൽ കഴിയുന്ന സ്വാമി chaithanyanantha saraswathy അന്വേഷണത്തിനിടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിച്ചത് ലക്ഷങ്ങളാണെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. പതിനേഴോളം പെൺകുട്ടികളുടെ പരാതിയിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിനു ശേഷം chaithanyanantha അൻപത് ലക്ഷത്തിലധികം രൂപയാണ് പിൻവലിച്ചത്. വ്യത്യസ്ത പേരുകളും വിശദാംശങ്ങളും ഉപയോഗിച്ചായിരുന്നു chaithanyanantha bank അക്കൗണ്ടുകൾ ഉപയോഗിച്ചിരുന്നത്. പതിനെട്ട് ബാങ്ക് അക്കൗണ്ടുകളാണ് ഇയാൾക്ക് ഉണ്ടായിരുന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഇരുപത്തെട്ട് സ്ഥിര നിക്ഷേപങ്ങളും ഉണ്ടായിരുന്നു. ഇതിലെല്ലാം കൂടി ഏകദേശം എട്ട് കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. ഈ തുക അന്വേഷണ സംഘം മരവിപ്പിച്ചു. അധിക്ഷേപകരമായ ഭാഷ ഉപയോഗിച്ചതായും അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായും ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചതായും പതിനേഴ് പെൺകുട്ടികളാണ് മൊഴി നൽകിയത്. രാത്രി വൈകിയും പെൺകുട്ടികളെ തന്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തുമായിരുന്നുവെന്നും വിദേശയാത്രകളിൽ കൂടെ വരാൻ നിർബന്ധിക്കുമായിരുന്നുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. വനിതാ ഹോസ്റ്റലിൽ ആരും കാണാതെ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നതായും എഫ്ഐആറിൽ പറയുന്നു. ഫോൺ മുഖേന അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നതിനൊപ്പം രാത്രിയിൽ മുറിയിലേക്ക് ക്ഷണിക്കും. വിദേശയാത്രയിൽ കൂടെ വരണമെന്നും യാത്രാ ചെലവ് താൻ വഹിക്കാമെന്നും പറഞ്ഞതായി വിദ്യാർത്ഥികൾ മൊഴി നൽകുകയും ചെയ്തു. ആദ്യമായി ചൈതന്യാനന്ദയെ കണ്ടപ്പോൾ അദ്ദേഹം മോശം രീതിയിലാണ് തന്നെ നോക്കിയതെന്നും തനിക്ക് പരിക്ക് പറ്റിയതിന്റെ മെഡിക്കൽ വിവരങ്ങൾ അദ്ദേഹത്തിന് അയക്കാൻ പറഞ്ഞത് പ്രകാരം കൈമാറിയെന്നും എന്നാൽ പിന്നീട് ബേബി ഐ ലവ് യു എന്ന സന്ദേശമാണ് ഇദ്ദേഹത്തിൽ നിന്നും തനിക്ക് ലഭിച്ചതെന്നും ഇരുപത്തിയൊന്നുകാരിയായ വിദ്യാർത്ഥിനി പറഞ്ഞിരുന്നു. സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരുന്ന തന്നെ വീണ്ടും മെസ്സേജ് അയച്ച് നിർബന്ധിക്കാൻ തുടങ്ങി. ഇക്കാര്യം കോളേജ് അധികൃതരോട് പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. സമാന സാഹചര്യം സീനിയറായ വിദ്യാർത്ഥിനികൾ നേരിട്ടിരുന്നുവെന്ന് അറിഞ്ഞു. മറുപടി നൽകാത്തതിനെ തുടർന്ന് ഹാജറിൽ ക്രമക്കേട് കാണിച്ചെന്ന് ആരോപിച്ച് തനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. പരീക്ഷാ പേപ്പറിൽ മാർക്ക് കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇദ്ദേഹം ബി എം ഡബ്ല്യു കാർ വാങ്ങിയിരുന്നു. അതിന്റെ പൂജയ്ക്കായി ഋഷികേശിലേക്ക് തന്നെയും സുഹൃത്തുക്കളെയും സ്വാമി നിർബന്ധിച്ച് കൊണ്ടുപോയി. ആ യാത്രയിലെല്ലാം തങ്ങൾക്കു നേരെ മോശം വാക്കുകളും പ്രയോഗങ്ങളുമാണ് അദ്ദേഹം നടത്തിയതെന്ന് യുവതി പറയുന്നു. തിരിച്ചെത്തിയ തന്നോട് ചില മുതിർന്ന ടീച്ചർമാർ chaithanyanantha അയച്ച സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഹോളി ദിവസം തന്നെ അദ്ദേഹം കോളേജിലെ ഓഫീസ് റൂമിലേക്ക് വിളിച്ചു വരുത്തി ബേബി എന്ന് വിളിച്ചപ്പോൾ താനത് വിലക്കി. എന്നാൽ അനുവാദം കൂടാതെ തന്നെ അയാൾ വീഡിയോയിൽ പകർത്തിയെന്നും പരാതിക്കാരി വെളിപ്പെടുത്തി.